ഇ പിയെ നീക്കിയത് മുഖം രക്ഷിക്കാനുള്ള നടപടിയെന്ന് കെ.സുധാകരൻ. പിണറായി വിജയന് വേണ്ടിയാണ് ഇ പി ബിജെപി നേതൃത്വവുമായി സംസാരിച്ചത്. കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരുന്നു ചർച്ചയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ജയരാജന്റെ രാഷ്ട്രീയ ലൈൻ അദ്ദേഹം നേരത്തെ പ്രകടമാക്കിയിരുന്നു. ഞാനത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പ്രകാശ് ജാവദേക്കറെ ജയരാജൻ കണ്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ വാർത്ത വന്നില്ലേ? അത് ആർക്ക് വേണ്ടിയാ? ജയരാജന് വേണ്ടിയല്ല. അത് കാണാൻ പോകുന്നതും അയാളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതും എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാ. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് പുറത്ത് നടക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഈ കിടക്കുമ്പോൾ ജയിലിൽ കിടക്കണ്ടേ? എത്ര കേസിൽ പ്രതിയാണ് അദ്ദേഹം? എത്ര കേസിൽ ശിക്ഷിക്കപ്പെടണം? ആ ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള ലൈസൺ വർക്കായിരുന്നു ഇ പി ജയരാജൻ ജാവേദ്കറുമായി ചെയ്തത്. അതിന്റെ റിസൾട്ട് അനുഭവിക്കുന്നു CPM. കള്ളം പൊളിഞ്ഞപ്പോ CPM-ന് മുഖം രക്ഷിക്കണം, അതുകൊണ്ട് ജയരാജനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് CPM-ന്റെ ആഭ്യന്തര കാര്യമാണ്, എനിക്കതിൽ കാര്യമില്ല, എനിക്കിതിന്റെ അപ്പുറത്തൊരു അഭിപ്രായം പറയാനുമില്ല. അദ്ദേഹത്തെ കൊണ്ട് BJP-യുമായുള്ള സഖ്യത്തിൽ എല്ലാ ക്രിമിനൽ കേസുകളും ബാൻ ചെയ്ത രീതിയിൽ നിലനിർത്തി അയാളെ രക്ഷപ്പെടുത്തി. അല്ലെങ്കിൽ എന്നോ ജയിലിൽ പോണ്ടതാ. എത്ര കേസ്, ഏതെല്ലാം കേസ്! കേരള ഇന്ത്യ രാജ്യത്ത് മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടോ ഇത്രയേറെ ക്രിമിനൽ കേസിൽ, ഇത്രയേറെ അഴിമതി കേസിൽ പ്രതിയായ ഒരു മുഖ്യമന്ത്രി വേറെ ഏതെങ്കിലും ഉണ്ടോ? നിങ്ങളൊക്കെ വാരി വലിച്ചെഴുതിയിട്ടില്ലേ? നിങ്ങൾ പിന്നെ അവിടെ സ്റ്റോപ്പാക്കിയിട്ടല്ലേ?
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal Market, Main Road, Iritty.